Good morning. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു അടിപൊളി കാഴ്ച കാണിച്ചു കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ പുളി. നമ്മളന്ന് ഈ പുളിയുടെ മുകളിലത്തെ കൊമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞിരുന്നു. അവിടെ പഴയ വീഡിയോ നോക്കിയാൽ കാണാം. അതിന് ശേഷം പുളി ഭയങ്കരമായിട്ടാണ് പൂത്തു, നന്നായിട്ടാണ് പൂത്ത് കൊല കുത്തി പുളി ഉണ്ടായി. കണ്ടോ, ഇനി ഉണ്ടാവാൻ അതിന് സ്ഥലമില്ല. ഉള്ള സ്ഥലത്തൊക്കെ പൂവിട്ടിട്ടുണ്ട്. അതും കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇതേപോലെ ഒരു പ്രാവശ്യം ഇതേപോലെ കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ പക്ഷെ വെട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാറൊന്നുമില്ല. പക്ഷെ എന്തായാലും ഇപ്രാവശ്യം കുറേ ഉണ്ടായി. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടാവും. അതിന് മുമ്പായിട്ട് മിടുവിന് തേങ്ങ ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പുട്ടുണ്ടാക്കാനായിട്ട്. തേങ്ങ എടുക്കാൻ പോവാണ്. ഇവിടെ കിടക്കണുണ്ട്, എന്നാലും പാടത്ത് വീണിട്ടുണ്ടോ, എന്നാലും താഴത്ത് വീണ് കിടക്കണ്ടോ എന്ന് നോക്കിയിട്ട് പോവാം. ആ ഇവിടെ ഉണ്ട് ഒരാൾ, ഒന്ന് നോക്കട്ടെ. ഇപ്രാവശ്യം നമ്മുടെ മാവ് പൂത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇത് പൂത്തില്ലായിരുന്നു. ഇപ്രാവശ്യം എന്തേ മാവ് ഇങ്ങനെ ഫുള്ളായിട്ട് പൂത്തിട്ടുണ്ട്. ചെറുതായിട്ട് മാങ്ങയ്ക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ണിമാങ്ങ എത്ര പിടിച്ച് കിട്ടും, എത്ര എണ്ണം കൊഴിഞ്ഞു പോകുന്നൊന്നും അറിയില്ല. എന്തായാലും നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. മാങ്ങ ഉണ്ടാവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ലീ ചേച്ചിയും ആളീനൊക്കെ പോയപ്പോൾ ചക്ക കൊണ്ടുപോയില്ലേ എന്നുള്ള കമൻറ്റുകൾ കണ്ടിരുന്നു. ഞാൻ റിപ്ലൈ കൊടുത്തിരുന്നെങ്കിലും പറയാണ്, അവർക്ക് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ഏട്ടന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടി നമ്മൾ ചക്ക ഇട്ടതന്ന്. പക്ഷേ ലഗേജൊക്കെ വെച്ച് തൂക്കിയൊക്കെ നോക്കിയപ്പോൾ അവർക്ക് വെയിറ്റ് അപ്പം തന്നെ അധികമായി. പിന്നെ കൊണ്ടുപോകാൻ ഒരു രക്ഷയില്ലാണ്ടായി. കായം കൊണ്ടുപോയില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ കായ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കയറ്റി അങ്ങനെ രണ്ട് മൂന്ന് പടല കായ കൊണ്ടുപോകാൻ പറ്റി. ചക്കയൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ലായിരുന്നു. കേട്ട തേങ്ങയായിരുന്നു. വെള്ളം വേണോ?
തായി ഞാൻ കുടിച്ചേക്കാം.
സൂപ്പർ, കൊള്ളില്ല.
കുഴപ്പമില്ല.
ഇവിടെ രാവിലെ തന്നെ ചായയൊക്കെ തന്നിട്ടുണ്ട്. ഗ്രേസിന് വേണോ റസ്ക്?
വേണ്ട,
തിന്നടി.
ഇഷ്ടല്ല. എങ്ങനെ ടൈറ്റ്
എന്റെ സൗണ്ട് എവിടെ പോയി?
എങ്ങനെ ടൈറ്റ്
അപ്പൊ നമ്മുടെ മൂന്ന് കോഴികളാണ് ഇന്ന് അമ്മയായേക്കുന്നത്. അതായത് ഒന്ന് കാണട്ടെ, ഒന്ന് പൊന്ത്, ഒന്ന് പൊന്തറി തന്നെ. ദേ ഇവിടെ ഒരാള് കുഞ്ഞുങ്ങളിങ്ങനെ ആയിക്കൊണ്ടിരിക്കണ്. കോഴി ബബേ, കുഞ്ഞു ബബേ. ഇത് ഒരാളുടെ, ഇവിടെ ഒന്ന് കാണിക്കടി. ഇത് അടുത്ത ആളുടെ, അവര് വിരിഞ്ഞോണ്ടിരിക്കണുള്ളൂ, വണ്ടി ഡിസ്റ്റർബ് ചെയ്യണ. അടുത്ത ആളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവളുടെ ഏകദേശം എല്ലാം വിരിഞ്ഞ് രണ്ടര കൂടിയാണ് വിരിയ, ഒരെണ്ണം കൂടിയാണ് വിരിയാനുള്ളൂ. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ ടീഷർട്ട്? ഇന്നലെ മാക്സിൽ പോയപ്പോ മിഡു സെലക്ട് ചെയ്ത് മിഡു മേടിച്ചെന്താ കമന്റ് ചെയ്തോളൂ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ ചാലക്കുടിക്ക് പോവാം. അങ്ങനെ കോഴിക്കൂട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഡോഗ്സിനും എല്ലാവർക്കും തീറ്റയൊക്കെ കൊടുത്ത് നമ്മളും ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നപ്പോ മിഡുവിന്റെ ഡാഡി മമ്മിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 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 വീഡിയോ എഡിറ്റ് ചെയ്യണ്ടായിരുന്നു, വീഡിയോ എഡിറ്റിങ്ങിലായിരുന്നു. മിഡുവിനാണെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാൻ ഒന്നും പറ്റണില്ല, കാരണം ബിസിയാണ്. അവളും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല പണികളുണ്ട്. അതിൻ്റെ ഇടയക്കൂടെയാണ് ഇത് ഓടിച്ച് ഓടിച്ച് എഡിറ്റ് ചെയ്ത് എത്തിക്കുന്നത്. എഡിറ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ല, എന്നാൽ പണികൾ ചെയ്യാതിരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവളുള്ളത്. അപ്പോൾ അവളങ്ങനെ വീഡിയോ എടുത്ത് ഇപ്പം ഇന്ന് അവളിരുന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടായിരുന്നു. അപ്പം ഞാൻ സ്റ്റീവിനെ നോക്കി ഞാനവിടെ ഇരുന്നു. അങ്ങനെ സ്റ്റീവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കൈയൊക്കെ വിട്ട് നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ രണ്ടടിയൊക്കെ നടന്നു വരുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ വീഡിയോ എടുത്ത് ഞാൻ കാണിക്കട്ടെ, ഞാൻ അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലും കാണിക്കാൻ ശ്രമിക്കുക. നമ്മൾ വിചാരിക്കാതെ നേരത്തെ പുള്ളിക്കാരൻ നടന്നു വരുന്നത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് അങ്ങനെ നടന്നു തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തത് ഞാൻ കാണിക്കുന്ന ദിവസങ്ങളിൽ. പിന്നെ വേറെ വേറെന്താണ്, വേറെ കോഴീനെ അട വെച്ചപ്പോഴേ കോഴീനെ അട വെച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഞാൻ ഇങ്ങനെ ഇങ്ങനെ റാക്ക് പോലെ അങ്ങനെയല്ലായിരുന്നു വെച്ചിട്ടുണ്ടായത്, നിരത്തിയേ വെച്ചിട്ടുണ്ടായത്. അപ്പൊ ഈ കോഴികൾ കുറെ പേര് എനിറ്റ് പോയിരുന്നു. നമ്മൾ അടയൊക്കെ വെച്ച് ഒരു ദിവസമൊക്കെ ഇരുന്നു, പിറ്റേ ദിവസമായി കുട്ടികളൊക്കെ എനിറ്റ് പോയി. അങ്ങനെ ഒരു ദിവസം മുട്ടയ്ക്ക് ചൂട് കിട്ടാണ്ടും അങ്ങനെ പിന്നെ അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ അട ഇരുന്നിട്ട് വീണ്ടും ഒരു ദിവസം അട ഇരിക്കാണ്ട് അങ്ങനെയൊക്കെ ഇരുന്ന കോഴികളുണ്ട്. അപ്പൊ ഈ ആദ്യം വെച്ച് രണ്ട് മൂന്നെണ്ണം ഒരു ദിവസം ഇരിക്കാണ്ട് ഇരുന്നിട്ടേ ഇല്ല, ഒരു നാല് ദിവസം അടുപ്പിച്ചിരുന്നിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു ദിവസം ഇരിക്കാണ്ട് ഇരുന്നിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കോഴികളാണ് ഇപ്പൊ ഈ വിരിഞ്ഞുകൊണ്ടിരിക്കണത്. അതെനിക്ക് ഭയങ്കര അത്ഭുതമുണ്ട്. കാരണം ഒരു നാലഞ്ച് ദിവസം അട ഇരുന്നിട്ട് പിന്നെ ഒരു ഒന്നൊന്നര ദിവസം, ഒരു ദിവസമല്ല രണ്ട് ദിവസത്തോളം അട ഇരിക്കാതെ ഇരുന്നിട്ട് വീണ്ടും പിന്നെ ഇരുന്നവരാണ് ഇപ്പൊ ഈ വിരിഞ്ഞുകൊണ്ടിരിക്കണത്. അതെന്തോ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ആ സമയത്തെ ചൂടിന്റെ ഒക്കെ ലെവല് കൂടുതലായോണ്ടായിരിക്കാം എന്ന് വിചാരിക്കണ്. പിന്നെ ഇപ്പൊ ഞാൻ മിടുവിന്റെ ഡാഡിനെയും കൂടി ചാലക്കുടിക്ക് വന്നേക്കാണ്. മിടുവിന്റെ ഡാഡിക്ക് എന്താ ആവശ്യമുണ്ടെന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചാലക്കുടിയിൽ വന്നേക്കാം. ഡാഡിനെ ഇപ്പൊ ഡാഡി പോയേക്കാണ്. അപ്പൊ ഡാഡി വരുന്ന വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ ഇരിക്കുക. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും ഇന്നത്തെയും ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കൂടെ. Bye bye. എൻ്റെ കോഴിക്കുട്ടന്മാരെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോഴേ എല്ലാവരും ചാടി പുറത്തിറങ്ങാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കണേ. ഭയങ്കര ആക്രമണമായിരിക്കും ആക്രമണമായിരിക്കും അതിൻ്റെ ഉള്ളിൽ ഇനി ഉണ്ടാവുക. അപ്പൊ നാളെ ഇനി ക്ലീനിങ് ഒക്കെ നടത്തി അവിടെ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്യണം, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉള്ളത് തീറ്റയ്ക്ക് ഇട്ട് കൊടുത്ത് തുടങ്ങണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്. ഇനി കോഴിക്കുഞ്ഞുങ്ങളുടെ കീ കീ എന്നുള്ള ശബ്ദം കേൾക്കാം വീഡിയോയിൽ.
അപ്പൊ അതൊക്കെ കാണിക്കാൻ ശ്രമിക്കാം. അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.